അമ്മേ നാരായണ. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവം ഇന്നു മുതൽ തുടങ്ങുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവത്തിൽ പങ്കെടുക്കുക. ഇന്ന് അഞ്ച് മണിക്ക് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇന്നു മുതൽ വരുന്ന ഒമ്പത് ദിവസം ചോറ്റാനിക്കര അമ്പലം കലാപരിപാടികൾ കലാപരിപാടികളാൽ സമ്പുഷ്ടമാണ്. ദേവസ്വം ബോർഡും ഉപദേശക സമിതിയും എല്ലാവിധ സഹാ എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഭഗവതിയുടെ അനുഗ്രഹം വാങ്ങാൻ എത്തിച്ചേരുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അമ്മേ നാരായണ.
അമ്മേ നാരായണ. നാളെ നമ്മുടെ നവരാത്രി മഹോത്സവം അരങ്ങേറുകയാണ്. ചേറ്റാ ചോറ്റാനിക്കര ദേവസ്വവും ക്ഷേത്ര ഉപദേശക സമിതിയും ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും അമ്മയുടെ മണ്ണിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ഈ കലാപരിപാടി പങ്കെടുത്ത് ഇതൊരു വിജയമാക്കി തീർക്കണമെന്ന് അമ്മയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അമ്മേ നാരായണ.